Info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ 25-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. ഇതിനായി 841 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നതായിരിക്കും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.21 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ 42,841 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചെലവിട്ടത്. അടുത്ത അറിയിപ്പ്. കുടുംബശ്രീ മിഷനു വേണ്ടി നീക്കിവെക്കുന്ന തൊഴിൽ മേഖലകളിൽ കുടുംബശ്രീ അംഗങ്ങളായ വനിതകൾക്കു പുറമെ അവരുടെ ബന്ധുക്കളായ പുരുഷന്മാർക്കും തൊഴിലിൽ മുൻഗണന. വിജ്ഞാന കേരളം പദ്ധതി വഴി സ്വകാര്യ മേഖലയിൽ 45,000 പേർക്ക് ഇത്തരത്തിൽ തൊഴിൽ നൽകിയ രീതി പൊതുമേഖലയിലെ താൽക്കാലിക നിയമനങ്ങളിലും നടപ്പാക്കും. ബവ്റിജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിലെ പ്ലാസ്റ്റിക് കുപ്പി ശേഖരണ കൗണ്ടറുകളിലേക്കാവും ഇത്തരത്തിലെ ആദ്യ നിയമനം. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി 1 ലക്ഷം തൊഴിൽ ദൗത്യം കുടുംബശ്രീ ഏറ്റെടുത്തിരുന്നു. നൈപുണ്യ പരിശീലനത്തിനു ശേഷം വനിതകൾക്ക് ജോലി നൽകാനാണ് തുടക്കത്തിൽ ലക്ഷ്യമിട്ടതെങ്കിലും സർക്കാർ തല ഇടപെടലിൽ ഇത് കുടുംബശ്രീ കുടുംബങ്ങളിലെ ആർക്കും നൽകാമെന്നാക്കി മാറ്റി. ഇത് സംബന്ധിച്ച് കുടുംബശ്രീ മാർഗനിർദ്ദേശമിറക്കിയെങ്കിലും കുടുംബശ്രീ അംഗത്തിന്റെ ബന്ധു ആരൊക്കെയാകാം എന്നതിൽ ഒരു മാനദണ്ഡവും വെച്ചിട്ടില്ല. ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് മദ്യക്കുപ്പി ശേഖരിക്കുന്നതിന് 1130 രൂപ ദിവസവേതനത്തിലാണ് നിയമനം. ഇത് രണ്ട് ഷിഫ്റ്റുകളാക്കാനും രണ്ടാം ഷിഫ്റ്റിൽ കുടുംബശ്രീ അംഗങ്ങളിലെ പുരുഷന്മാരെ നിയോഗിക്കാനുമാണ് തീരുമാനം. രാത്രിയിലുള്ള ജോലി എന്നത് കണക്കിലെടുത്താണിത്. പരമാവധി പേർക്ക് ജോലി നൽകാനാണ് ശ്രമമെന്നും സ്ത്രീകളെ പരിമിതിയുള്ളതും അവരെ ലഭിക്കാത്തതുമായ ജോലികളിൽ മാത്രമാണ് അംഗങ്ങളുടെ ബന്ധുക്കൾക്ക് മുൻഗണന നൽകുന്നതെന്നുമാണ് കുടുംബശ്രീയുടെ വിശദീകരണം. വിജ്ഞാനം കേരളം പദ്ധതിയിൽ ഈ മുൻഗണന നോക്കാതെയും നിയമനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും വിശദീകരിക്കുന്നു. ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ ഇനി കൂടുതൽ പണം നൽകേണ്ടി വരും. ആധാറിലെ പേര്, ജനനത്തീയതി, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ഫോട്ടോ, വിരലടയാളം, കണ്ണിന്റെ അടയാളം എന്നിവ പുതുക്കാനും തിരുത്താനുമാണ് ചെലവ് കൂടുക. രണ്ടു ഘട്ടങ്ങളിലായാണ് വർധനവ്. 50 രൂപയുള്ള സേവനങ്ങളുടെ നിരക്ക് ആദ്യഘട്ടത്തിൽ 75 രൂപ ആയും 100 രൂപയുടേത് 125 ആയും കൂട്ടും. ഒക്ടോബർ 1-ന് പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിരക്ക് 2028 സെപ്റ്റംബർ 30 വരെ തുടരും. ശേഷം രണ്ടാം ഘട്ടത്തിൽ 75 രൂപ നിരക്ക് 90 ആയും 125 രൂപ നിരക്ക് 150 ആയും ഉയർത്തും. 2028 ഒക്ടോബർ 1 മുതൽ 2031 സെപ്റ്റംബർ 30 വരെയാണ് രണ്ടാം ഘട്ട നിരക്കിന്റെ കാലാവധി. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെന്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.